ഇരിട്ടി സംഗീത സഭയുടെ 2024-25 വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് കെ എം കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി ഡോക്ടർ ബിനീസ് ജോസഫ് സത്യപ്രതിജ്ഞാ വാചകം ചൊല്ലിക്കൊടുത്തു. മനോജ് അമ്മ, സുരേഷ് കുമാർ, ഡോക്ടർ ജി ശിവരാമകൃഷ്ണൻ, പ്രകാശൻ പാർവണം, സുരേഷ് ബാബു, ഷാജി ജോസ് കുറ്റിയിൽ എന്നിവർ സംസാരിച്ചു. കെ സി ജോസ് സ്വാഗതവും സരിത പ്രകാശ് നന്ദിയും പറഞ്ഞു. തുടർന്ന് സംഗീത സഭാ ഗായക സംഘത്തിന്റെ സംഗീത വിരുന്നും അരങ്ങേറി. ഇരിട്ടി മേഖലയിൽ ഒരു സംഗീത സംസ്കാരം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടി ശാസ്ത്രീയ സംഗീതത്തിന് മുൻഗണനയും സംഗീതത്തിന്റെ വിവിധ മേഖലകൾക്ക് പരിഗണനയും നൽകിക്കൊണ്ട് സംഗീത കച്ചേരികൾ, ഗസൽ സന്ധ്യകൾ, ഗാനമേളകൾ, സംഗീത ശില്പശാലകൾ എന്നിവ സംഘടിപ്പിക്കുമെന്നും സംഗീതാഭിരുചിയുള്ള നിർധനരായ കുട്ടികൾക്ക് സൗജന്യ സംഗീത വിദ്യാഭ്യാസം നൽകുമെന്നും തങ്ങളുടെ ഭാവി പരിപാടികൾ വിശദീകരിക്കവെ പുതിയ ഭാരവാഹികൾ പ്രഖ്യാപിച്ചു.
ഹൃദയ സരസിലെ പ്രണയപുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ. ഹൃദയ സരസിലെ പ്രണയപുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ.
പൂവിടാമ വേലാറ്റിൻ പടവിൽ മഞ്ഞളരച്ചു വച്ചു നീരാടുമ്പോ.